സഹൃദയരെ, ഞങ്ങൾ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം കൂടലാറ്റുപുറോത്ഭവം.
ഞങ്ങൾ അവതരിപ്പിക്കുന്ന കൂടലാറ്റുപുറോത്ഭവം.
നിങ്ങൾക്കേവർക്കും ഞങ്ങളുടെ ശതകോടി വന്ദനം.
ഞങ്ങളുടെ ശതകോടി വന്ദനം.
സാക്ഷാൽ പതഞ്ജലി മഹർഷിയുടെ പ്രതിഷ്ഠ വാഴുന്ന ആ ദിവ്യ സാന്നിധ്യം കൊണ്ട് പവിത്രീകൃതമായ നാഗലശ്ശേരിയിലെ ശതാബ്ദങ്ങൾക്ക് മുമ്പുള്ള നാറേരിമന എന്നറിയപ്പെടുന്ന കൂടല്ലൂർ മനയിലേക്ക് നിങ്ങൾ ഏവരുടെയും ശ്രദ്ധയെ ഞങ്ങൾ ക്ഷണിക്കുന്നു.
അതാ നോക്കൂ, അവിടെ ഒരു ഭാഗത്ത് ഉപവീതരും ഉൽപ്പതൃഷ്ണുക്കളുമായ ഒരു കൂട്ടം ബ്രഹ്മചാരിമാർ വേദാഭ്യാസനത്തെ നിർവഹിക്കുന്നു.
മറുഭാഗത്താകട്ടെ ദക്ഷിണാമൂർത്തിയുടെ കടുംതുടിയിൽ നിന്ന് ഉത്ഭവിച്ചൊഴുകി വന്നതായ വ്യാകരണോദ്ഘോഷങ്ങൾ അന്തരീക്ഷത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നു.
വിദ്യാവിലാസം കൊണ്ട് വിവേകമതികളായ വിദ്യാർത്ഥികളുടെ ഒരു നിഗരം തന്നെ അതാ അവിടെ കാണപ്പെടുന്നു.
വിദ്യ കൊണ്ടത്ഭുത ജാലം വിരിഞ്ഞിടും വിസ്മയമങ്ങതാ കണ്ടിടുന്നു. വിശ്വപ്രസിദ്ധമാം ആ കലാശാലയിൽ വിസ്മയങ്ങൾ പൂത്തു പൂവിടുന്നു. വിശ്വപ്രസിദ്ധമാം ആ കലാശാലയിൽ വിസ്മയങ്ങൾ പൂത്തു പൂവിടുന്നു.
അതെ, വിദ്യയുടെ വിസ്മയങ്ങൾ പൂത്തുവിടരുന്ന ആ കൂടല്ലൂർ മനയിലേക്ക് അതാ ആ ദിവ്യൻ കടന്നു വരുന്നു. ആരാണത്?
ആരാണത്? ദർശനത്തിൽ ദിവ്യ തേജോമയനവനദ്വിതീയനർക്കനാഭയാർന്നോൻ ആനയിച്ചാര്യനെ ആദരാലഗ്രജ പുത്രൻ മഹൻ മൂസുപീഠമേകി. അതെ, ആ ഇല്ലത്തെ മൂത്ത സന്താനം ആ ദിവ്യനെ ആദരിച്ചിരുത്തി കുശലപ്രശ്നമോദി.
അങ്ങ് എവിടുന്നാണ് വരുന്നത്? അങ്ങേക്ക് ആരെയാണ് കാണേണ്ടത്?
ഉണ്ണി, എനിക്ക് അങ്ങയുടെ അച്ഛനെയാണ് കാണേണ്ടത്, അദ്ദേഹം പ്രതിവചിച്ചു.
ഓ അതെയോ, ക്ഷമിക്കണം, അങ്ങ് കുറച്ചു നേരം കാത്തിരിക്കണമല്ലോ, അച്ഛൻ തേവാരത്തിലാണ്, ഉണ്ണി മറുമൊഴി ചൊല്ലി.
സാരമില്ല ഉണ്ണി, കാത്തിരിക്കാം.
ദിവ്യൻ സമ്മതമരുളി കാത്തിരുന്നു. നിമിഷങ്ങൾ കടന്നുപോയി. നിമിഷങ്ങൾ വിനാഴികകളായി. വിനാഴികകൾ നാഴികകളിലേക്ക് വഴിമാറി. സമയരഥം ഉരുണ്ടുകൊണ്ടേയിരുന്നു.
ഉപസ്ഥാനവും കൂടി കഴിഞ്ഞ് അതാ അച്ഛൻ നമ്പൂതിരി പൂമുഖത്തേക്ക് കടന്നു വരുന്നു.
അപ്പോഴാണ് ആ ദിവ്യനായ അതിഥി കുറെ നേരമായി തന്നെയും കാത്ത് അവിടെ ഇരിക്കുന്നുണ്ടെന്ന കഥ അദ്ദേഹത്തിന് മനസ്സിലായത്.
തന്റെ തേവാരത്തിന് ഭംഗം വരാതിരിക്കാനാണെങ്കിലും അതിഥി ദേവതുല്യനാണെന്ന പ്രമാണത്തെ വിശ്വസിക്കുന്ന അച്ഛൻ നമ്പൂതിരിക്ക് മകൻ അതിഥിയുടെ ആഗമനം തന്നെ അറിയിക്കാതിരുന്നത് ഒരു മഹാപാപമാണെന്ന് മനസ്സിലായി.
അദ്ദേഹം അതിഥിയുടെ കാര്യങ്ങളെ നിവർത്തിച്ച ശേഷം മകനോടായി ഇപ്രകാരം മൊഴിഞ്ഞു.
ഉണ്ണി, ഇദ്ദേഹത്തെ പോലുള്ള ഒരാളോട് ഇരിക്കാൻ പറഞ്ഞത് ഇരിക്കാൻ പറയാഞ്ഞത് ഒരു മഹാ അപരാധമാണ്. അതിനാൽ ഉണ്ണി, പോകുക വൈകാദീശനാം കാശി, നാഥനെ കാൺമതീനാശു തന്നെ. കാശിക്കുമാദേഹ കാന്തിയെ കണ്ടു നീ ആശുവഴിക്കുക പാപപാശം. ദോ ദോഷമകറ്റിയങ്ങുഴി വാഴ്ക നിൻ ദോഷമകറ്റിയങ്ങുഴി വാഴ്ക. ഉണ്ണി, ഇപ്പോൾ തന്നെ പൊയിലത്തെ വാരരെയും കൂട്ടി ഈ പാപഭാരമൊഴിക്കാനായി നീ കാശിയിലേക്ക് പുറപ്പെട്ടോളൂ, അച്ഛൻ നമ്പൂതിരി ആജ്ഞാപിച്ചു.
അച്ഛന്റെ ആജ്ഞയെ ശിരസാവഹിച്ച് ആ മകൻ പൊയ്യില്ലത്തെ വാര്യരെയും കൂട്ടി അപ്പോൾ തന്നെ കാശിയിലേക്ക് പുറപ്പെട്ടു.
ദുർഘട വഴിത്താര താണ്ടി കുതിച്ചവർ ദിനരാത്രമേറെ കടന്നു പോകെ. ആരണ്യപാതകൾ പത്തനപ്പാതകൾ പുഴകാടുമേടുകൾ ഏറെ താണ്ടി എത്തിയവർ അന്നൊരു ദിനം കാശീശ പത്തനമങ്ങതില്ലാത്ത മോദം. എത്തിയവർ അങ്ങൊരു ദിനം കാശീശ പത്തനമങ്ങതില്ലാത്ത മോദം.
അതെ, അങ്ങനെ അവർ ആ പവിത്ര ഭൂമിയിൽ എത്തിച്ചേർന്നു. പുണ്യഗംഗയിൽ സ്നാനം കഴിച്ച് ആ മൂസാമ്പൂരിയും വാര്യരും സാക്ഷാൽ കാശി വിശ്വനാഥനെ ദർശിച്ചാനന്ദിച്ചു.
ആ പരാത്പര ചൈതന്യം അവിടെയെങ്ങും നിറഞ്ഞു നിൽക്കുന്നതായി അവർക്ക് അനുഭൂതമായി. ആ അനുഭൂതിയിൽ ഒട്ടു ദിനങ്ങൾ അവർ അവിടെ ഭജിച്ചു പാർത്തു.
ദിനരാത്രങ്ങൾ ഒട്ടു പിന്നിട്ടപ്പോഴാണ് തങ്ങൾ മടങ്ങേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി അവർ ബോധവാന്മാരായത്. പിന്നെ ഒട്ടും താമസിച്ചില്ല.
അടുത്ത ദിവസം തന്നെ വിശ്വനാഥനോട് വിട പറഞ്ഞ് നാട്ടിലേക്കുള്ള മടക്കയാത്ര ആരംഭിച്ചു. വീണ്ടും ദുർഘടമായ പാതയിലൂടെ പരശുരാമക്ഷേത്ര ഭൂവിലേക്ക്.
നിരവധി ദിനരാത്രങ്ങളുടെ യാത്രയ്ക്കൊടുവിൽ അവർ ഇന്നത്തെ ലക്കിടി എന്നറിയപ്പെടുന്ന പ്രദേശത്ത് എത്തിച്ചേർന്നു. അപ്പോഴാണ് ഒരു കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
അതാ നിരവധി ആളുകൾ വട്ടികൾ, കുട്ടകൾ, തൈർക്കുടങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയ സാധനങ്ങളുമായി നിരനിരയായി പോകുന്നു.
അതിലെ ഒരാളോട് മഹൻ മൂസാമ്പൂരി ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് ഇത്രയധികം ആളുകൾ കൂട്ടമായി ഇതെല്ലാം കൊണ്ടുപോകുന്നത്?
ഞങ്ങളോ? ഞങ്ങൾ നാറേരി മനയിലേക്കാണ് പോകുന്നത്. അവിടെ മനേരിച്ചില്ല. ഞങ്ങൾ അവിടുത്തെ കുടിയാന്മാരാ. മനക്കലെ ഏട്ടൻ തമ്പുരാൻ കാശിയിലേക്ക് പോയി മടങ്ങി വന്നിട്ടില്ല അത്രേ. അതുകൊണ്ട് രണ്ടാം പ്രാന് മനേരിച്ചില്ല, അവർ പറഞ്ഞു.
അപ്പോഴാണ് തന്നെ കാണാഞ്ഞ് തൻ്റെ അനിയനെ കൊണ്ട് വേളി കഴിപ്പിക്കാനുള്ള അച്ഛൻ്റെ തീരുമാനം മഹൻ മൂസാമ്പൂരിക്ക് മനസ്സിലായത്. താൻ വേൽക്കാതെ അനിയൻ വേട്ടാൽ അത് പരിവേദനമാകും.
അത് അനിയന് പതിത്വമുണ്ടാക്കും. ഒരു ഞെട്ടലോടെ അദ്ദേഹം ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു.
താൻ ഇല്ലത്തെത്തിയാൽ അനിയന്റെ വേളി മുടങ്ങും. ഇനി വൈകിക്കൂടാ. എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഇല്ലത്തുനിന്ന് തൊട്ടടുത്ത മുഹൂർത്തത്തിൽ വേളി കഴിച്ച് അനിയന്റെ പരിവേദനം എന്നത് ഇല്ലാതാക്കണം, മഹൻ മൂസാമ്പൂരി തീരുമാനിച്ചു.
അപ്പോഴാണ് അവിടെ അടുത്തുള്ള മന്ത്രേടത്ത് മനക്കല് വിവാഹപ്രായമായ ഒരു പെൺകിടാവുണ്ടെന്ന് അവർ അറിയുന്നത്. പക്വമതിയൊരു പെൺകിടാവാമന കെട്ടിലകത്തതി ശുദ്ധിയാർന്നു. പാരം മരുവിടുന്നായവൾ പാണിയെ പുൽകുവാൻ വിപ്രനും അങ്ങണഞ്ഞു. പുൽകുവാൻ വിപ്രനും അങ്ങണഞ്ഞു.
അദ്ദേഹം പിന്നെ ഒട്ടും താമസിച്ചില്ല. നേരെ മന്ത്രേടത്ത് പോയി അവിടുത്തെ അച്ഛൻ നമ്പൂതിരിയെ കാര്യങ്ങളുടെ കിടപ്പുവശം ധരിപ്പിച്ചു.
തൊട്ടടുത്ത മുഹൂർത്തത്തിൽ കൂടല്ലൂരെ ആ മഹൻ മൂസു നമ്പൂതിരി മന്ത്രേടത്തെ പെൺകിടാവിനെ പാണിഗ്രഹണം ചെയ്ത് കൂടല്ലൂരെ വൻകളമായ ഇന്നത്തെ പൈങ്കുളത്ത് തോടും ആറും സന്ധി ചെയ്യുന്ന തീരത്ത് കൂടലാറ്റുപുറം എന്ന ഇല്ലപ്പേരും സ്വീകരിച്ച് ഇല്ലം പണിത് താമസം തുടങ്ങി. ആറിന്റെ തീരത്തു ആഭയോടാലയം മാഷു പണിതന്നു ഭൂസുരേന്ദ്രൻ. പുത്തൻ തലമുറ പൂത്തു തളിർത്തു നൽ വിജ്ഞരാൽ വേദാൽ മഹത്വമാർന്നു.
ആ ഭൂസുരന്റെ തലമുറ തലമുറകൾ ഋഗ്വേദ പണ്ഡിതരായി വിരാജിച്ചു ജ്വലിച്ചു പോന്നു. അടുത്ത കാലം വരെ അത് തുടർന്നു. നിയതിയുടെ നിയോഗമെന്നോണം കാലപ്രവാഹത്തിൽ ആ വേദപാരമ്പര്യത്തിന് തുടർച്ചയില്ലാതായി.
എങ്കിലും ആ വേദപാരമ്പര്യത്തിൽ അഭിമാനിക്കുന്ന ഒരു യുവതലമുറ ഇന്നും ആ കുടുംബത്തിൽ സാനന്ദം വാഴുന്നു, മറ്റൊരു വേദകാലത്തെയും കാത്ത്. ഇത്രയും നേരം ഞങ്ങളുടെ വാക്കുകളെ ശ്രവിച്ച നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.
ഇത്രയും നേരം ഞങ്ങളുടെ ശ്രദ്ധിച്ച നിങ്ങൾക്കേവർക്കും ഞങ്ങളുടെ നന്ദി, നമസ്കാരം.